Hi dear students, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 10th business സ്റ്റഡീസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ആണ്. അപ്പൊ നമുക്ക് അറിയാം അല്ലെ, ടോട്ടൽ 100-ലാണ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് വരുന്നത്. ക്വസ്റ്റ്യൻ പേപ്പറിൽ 100 മാർക്കിനുള്ള ചോദ്യങ്ങളായിരിക്കും. 3 മണിക്കൂറിലാണ് നിങ്ങൾ ചോദ്യം അറ്റൻഡ് ചെയ്യേണ്ടത്. ഇതിലെ ഫസ്റ്റത്തെ കുറച്ച് ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും അല്ലെ. ടോട്ടൽ പറയുകയാണെങ്കിൽ നമ്മൾ ഒരു ചോദ്യ പേപ്പറിലെ 50% ചോദ്യങ്ങൾ, 50 മാർക്കിന്റെ ചോദ്യങ്ങൾ ഒബ്ജക്റ്റീവ് ടൈപ്പും 50 മാർക്കിന്റെ ചോദ്യങ്ങൾ സബ്ജക്റ്റീവ് ടൈപ്പും ആയിരിക്കും. ഇനി സബ്ജക്റ്റീവ് ഒബ്ജക്റ്റീവ് എന്താണ്? ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഓപ്ഷൻസ് തന്നിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും. സബ്ജക്റ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാക്യത്തിൽ ഒന്നോ രണ്ടോ വാക്യത്തില് മൂന്നോ നാലോ വാക്യത്തില് അങ്ങനെ ഉത്തരം എഴുതേണ്ടതായിരിക്കും സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്. അപ്പൊ നമുക്ക് നോക്കാം ഇനി ബിസിനസ് സ്റ്റഡീസിൽ എത്രയാണ് objective type questions, subjective type questions, pattern എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. സോ നമ്മൾ പാറ്റേൺ ആണ് ഡിസ്കസ് ചെയ്യുന്നത്, അതായത് ആ ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് എന്നുള്ളത്. കൃത്യമായിട്ട് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റഡീസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനുമായിട്ട് വരുന്നത് ഫ്യൂച്ചർ പ്ലസിലെ ബിസിനസ് സ്റ്റഡീസിന്റെ സാറ് തന്നെയായിരിക്കും. അപ്പൊ അതിന്റെ സെഷൻസ് ഒക്കെ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഈ പാറ്റേൺ എന്താണ് എന്നുള്ളത് നോക്കാം അല്ലെ. സോ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിൽ ഒന്നാമത്തെ ചോദ്യം മുതൽ ഏകദേശം നിങ്ങൾക്ക് 20-ാമത്തെ ചോദ്യം വരെ first 1 to 20 questions are MCQs എന്ന് പറയുന്നുണ്ട് അല്ലെ. ഒരു മാർക്കിന്റെ ചോദ്യങ്ങളാണ്. ഇനി ഇംഗ്ലീഷിൽ എഴുതുന്നതല്ലാതെ മലയാളത്തിൽ എഴുതുന്ന സ്റ്റുഡൻസ് ഉണ്ടാവില്ലേ? അപ്പൊ മലയാളം ചോദ്യ പേപ്പർ അല്ലല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഇതേ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ തന്നെയാണ്, ഇതേ ചോദ്യങ്ങൾ തന്നെ മലയാളത്തിലായിരിക്കും, ഇതേ പാറ്റേണിൽ തന്നെ മലയാളത്തിലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അപ്പൊ നിങ്ങൾക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, മനസ്സിലാകും. ഓക്കെ, അപ്പം ഒന്നാമത്തെ ചോദ്യം മുതൽ 20-ാമത്തെ ചോദ്യം വരെ ഈ പറയുന്ന രീതിയിലാണ് നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലെ. ക്വസ്റ്റ്യൻസ് A B C D എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ആയിട്ടാണ് തന്നിരിക്കുന്നത്. അപ്പൊ ഏകദേശം 20-ാമത്തെ ചോദ്യം വരെ ഇതേപോലെ ഓപ്ഷണൽ ക്വസ്റ്റ്യൻസ് ആണ് കണ്ടോ. A B C D ക്വസ്റ്റ്യന് തന്നെ ഓർ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇതിൽ 11-ാമത്തെ ക്വസ്റ്റ്യനിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ കണ്ടോ, എ എന്ന് കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഇവിടെ രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ കൂടെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. രണ്ടും കൂടെ അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നെങ്കിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ അറ്റൻഡ് ചെയ്താൽ മതി. ഇതേപോലെ ഓർ ക്വസ്റ്റ്യൻ ആയിട്ടും തന്നിട്ടുണ്ട് ഈ ഓപ്ഷണൽ ക്വസ്റ്റ്യനിൽ തന്നെ. ഏകദേശം 20-ാമത്തെ ചോദ്യം വരെ കണ്ടോ, 20-ാമത്തെ ചോദ്യം വരെ നിങ്ങൾക്ക് ഇതുപോലെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് സെക്ഷൻ ബി ആണ്. സെക്ഷൻ ബി എന്ന് പറയുമ്പോഴും ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ തന്നെയാണ്, പക്ഷെ പാറ്റേൺ മാറി. എന്തായി? ഫില്ലിംഗ് the blanks ആയി അല്ലെ, വിട്ട ഭാഗം പൂരിപ്പിക്കുക എന്നായി. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് മലയാളത്തിലുള്ള ചോദ്യമാണെങ്കിൽ ജസ്റ്റ് അവിടെ വിട്ട ഭാഗം പൂരിപ്പിക്കുക എന്നായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. ചോദ്യവും അതുപോലെ തന്നെ മലയാളത്തിലായിരിക്കും ആ സെന്റൻസും കൊടുത്തിട്ടുണ്ടാവുക. എന്നിട്ട് നിങ്ങൾ വിട്ട ഭാഗം പൂരിപ്പിക്കുകയാണ് വേണ്ടത്. രണ്ട് ക്വസ്റ്റ്യൻസ് രണ്ടെണ്ണം അറ്റൻഡ് ചെയ്യണം, രണ്ട് വിട്ട ഭാഗം പൂരിപ്പിക്കണം. അപ്പൊ 2 മാർക്കാണ്, ഓരോന്നിനും ഓരോ മാർക്ക് വീതം. ഇങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നത്. പിന്നെ നിങ്ങൾക്ക് വരുന്നത് ട്രൂ ഓർ ഫോൾസ് വരുന്ന ചോദ്യങ്ങൾ ഒബ്ജക്റ്റീവ് ടൈപ്പിൽ വരുന്നുണ്ട്. അതായത് രണ്ട് സെന്റൻസ് തരും. ഇവിടെ ഇംഗ്ലീഷിലാണ് സെന്റൻസ് തന്നിരിക്കുന്നത്. ഇത് നേരെ മലയാളത്തിലുള്ളവർക്ക് മലയാളത്തിലായിരിക്കും. വായിച്ചു നോക്കുക, അതിൽ പറഞ്ഞിരിക്കുന്നത് കറക്റ്റ് ആണെങ്കിൽ, അതായത് നമ്മളെ ചാപ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് പോലെ ആയിരിക്കും തന്നിട്ടുണ്ടാവുക. അതിൽ കറക്റ്റ് ആയിട്ടുള്ളതാണ് എങ്കിൽ നിങ്ങൾ അതിൽ ശരി എന്ന് എഴുതുക. അപ്പൊ 24 എന്ന ചോദ്യ നമ്പർ ഇടുക, എന്നിട്ട് എ ശരി, ബി തെറ്റ് എന്നുള്ള രീതിക്കാണ് നിങ്ങൾ അവിടെ ആൻസേഴ്സ് കൊടുക്കേണ്ടത്. അപ്പൊ ആ ടൈപ്പ് ട്രൂ ഓർ ഫോൾസ് എഴുതുന്ന ക്വസ്റ്റ്യൻസ് ആണ്. വീണ്ടും ഫില്ലിംഗ് the blanks തന്നെ വന്നിട്ടുണ്ട്. സോ ഫില്ലിംഗ് the blanks ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ വിട്ടഭാഗം പൂരിപ്പിക്കുന്നതും ട്രൂ ഓർ ഫോൾസ് ക്വസ്റ്റ്യൻസും ആണ് പിന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ വരുന്നത്. ഇനി നിങ്ങളിത് അവിടെ കണ്ടില്ലേ, സെക്ഷൻ സി. സെക്ഷൻ സി എന്ന് പറയുന്നത് 2 മാർക്കിന് നമ്മൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ കഴിഞ്ഞു 35 വരെയുള്ള ചോദ്യങ്ങളാണ് നമുക്ക് എന്തായിട്ടുള്ളത്, ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിട്ടുള്ളത്. അതായത് ഓരോ വാക്കുകളിലും വാക്യത്തിലും ഓപ്ഷൻസ് സെലക്ട് ചെയ്താലും നമുക്ക് ഉത്തരമായി. പക്ഷെ ഇനി 36 മുതൽ ഉള്ള ചോദ്യങ്ങൾ അങ്ങനെയല്ല. 2 മാർക്കിന്റെ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് എഴുതേണ്ട, ഒന്നോ രണ്ടോ സെന്റൻസിൽ എഴുതേണ്ട ചോദ്യങ്ങളാണ്. അപ്പം ഇതില് വാട്ട് is partnership എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുക വേണ്ടത്. വെറും 2 മാർക്കാണ്, രണ്ടോ മൂന്നോ വാക്യത്തിലേ ഉത്തരം എഴുതാൻ പാടുള്ളൂ, അതിൽ കൂടുതൽ എഴുതേണ്ട ആവശ്യമില്ല. അപ്പൊ അത് തന്നെ നിങ്ങൾക്ക് മലയാളത്തിൽ എന്താണ് who is A consumer, ആരാണ് കൺസ്യൂമർ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് 2 മാർക്കിന് ഉണ്ടാവുക. ഇത്രയും നിങ്ങൾക്ക് എഴുതാനുള്ളൂ കേട്ടോ. മനസ്സിലാവുന്നുണ്ടല്ലോ? 2 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. 2 മാർക്കിന്റെ ചോദ്യങ്ങൾ സെക്ഷൻ സിയിൽ നമ്മളെ എന്താണ് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിലാണ് വരുന്നത്. 41 ചോദ്യം വരെ 2 മാർക്കിന്റെയാണ്. പിന്നെ വരുന്നത് 3 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. നാലോ അഞ്ചോ വാക്യത്തിൽ ഉത്തരം എഴുതേണ്ട ചോദ്യങ്ങളാണ് 3 മാർക്കിന്റെ ചോദ്യങ്ങൾ. അത് നിങ്ങൾക്ക് 42 മുതൽ 47 വരെയുള്ള ചോദ്യങ്ങൾ 3 മാർക്കിനുള്ള ചോദ്യങ്ങളാണ്. പിന്നെ 48 മുതൽ നിങ്ങൾക്ക് 5 മാർക്കിനുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. ടോട്ടൽ 51 ചോദ്യങ്ങളാണ് ഉള്ളത്. അതിൽ 5 മാർക്കിന്റെ ചോദ്യങ്ങൾ മാത്രം നിങ്ങൾ ഒരു പേജിൽ കവിയാതെ ഉത്തരം എഴുതിയാൽ മതി. അപ്പൊ അത്രയും ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് എഴുതേണ്ട ചോദ്യം 5 മാർക്കിന്റെ മാത്രമാണ്. ബാക്കി എല്ലാം തന്നെ ഷോർട്ടായിട്ട് നിങ്ങൾക്ക് ആൻസേഴ്സ് എഴുതാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അതുപോലെ ആദ്യത്തെ ആ ഒരു ഓപ്ഷണൽ ക്വസ്റ്റ്യൻസിൽ ഒരു 10 എണ്ണമെങ്കിലും നിങ്ങൾക്ക് ശരിയാക്കാൻ പറ്റിയാൽ ആ ഭാഗത്ത് 10 മാർക്ക് കിട്ടി. പിന്നെ ഷോർട്ട് ആൻസേഴ്സിൽ നിന്ന് ഒരു 20 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റിയാൽ അങ്ങനെ ചെയ്യാൻ പറ്റും. ഇനി ഈ എസ്സേന്ന് നിങ്ങൾ ഒരു എസ്സേ എങ്കിലും കൃത്യമായിട്ട് എഴുതിയാൽ 5 മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും അല്ലെ? നിങ്ങൾക്ക് ആ ഇതിൽ കൊടുത്തിരിക്കുന്ന എത്ര മാർക്കിനാണ്? 20 മാർക്കിന് നിങ്ങൾക്ക് എസ്സേ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അതായത് 5, 4 എണ്ണം എഴുതണം. 5 മാർക്കിന്റെ 4 ചോദ്യങ്ങളാണ് എഴുതേണ്ടത്. സോ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രകാരം ഒബ്ജക്റ്റീവിൽ നിന്ന് ഒരു 10, അതുപോലെ സബ്ജക്റ്റീവ് ഷോർട്ട് ആൻസറിൽ നിന്ന് ഒരു 20, എസ്സേന്ന് ഒരു 5ഓ അല്ലെങ്കിൽ 10ഓ. അപ്പൊ തന്നെ നിങ്ങൾക്ക് എത്രയായി? 35-40 മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാം അല്ലെ? അപ്പൊ എത്ര ഈസി ആയിട്ടാണ് നമ്മളെ ഈ ഒരു NIOS question paper pattern design ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും പാസ് ആവാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്. ഇവിടെ പേടിക്കാനായിട്ടൊന്നുമില്ല. SSLC exam എന്ന് പറയുമ്പോൾ മലയാളത്തിൽ എഴുതുന്നവർക്ക് വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് മലയാളത്തിൽ പഠിച്ച് മലയാളത്തിൽ തന്നെ എഴുതാനുള്ള ഓപ്ഷൻസ് ഉണ്ട് അല്ലെ? അപ്പം ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഇതാണ്. ഇനി ഡീറ്റെയിൽഡ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനുമായിട്ട് നിങ്ങളുടെ ടീച്ചേഴ്സ് ആയിരിക്കും വരിക. പിന്നെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു കാര്യം, 2025 സൂപ്പർ ക്രാഷ് കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അതിന്റെ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ അതിന്റെ ഭാഗമായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഈ youtube ചാനലിൽ ഫെബ്രുവരി 11-ാം തീയതി ലൈവ് റിവിഷൻ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അപ്പൊ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഫ്യൂച്ചർ പ്ലസിലെ സ്റ്റുഡൻസിനും അല്ലാത്ത സ്റ്റുഡൻസിനും ഒക്കെ ആ ഒരു ക്ലാസ് ലഭ്യമാകുന്നതാണ്. 11-ാം തീയതി മുതൽ എത്ര തീയതി വരെ ആയിരിക്കും നമ്മൾ ലൈവ് എന്നും എന്നൊക്കെ ഏതൊക്കെ സബ്ജക്റ്റ് ആണ് എന്നതിന്റെയും ഷെഡ്യൂൾ വീഡിയോ മിസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ സബ്ജക്റ്റുകൾ നോക്കി വെക്കുക. അത് ഏതൊക്കെ ദിവസമാണോ ലൈവ് ഉള്ളത് കൃത്യമായിട്ട് എല്ലാവരും അറ്റൻഡ് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളെ ലൈവില് കഹൂത്ത് ഗെയിമും അടിപൊളിയായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് നമ്മൾ ലൈവുകളൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ആ ഒരു ലൈവിൽ നമ്മൾ ചാപ്റ്റർ വൈസ് റിവിഷൻ ക്ലാസ്സുകളൊക്കെ അതിലായിരിക്കും ഉണ്ടാവുക. അതിന്റെ ബാക്കി പാർട്ടുകളും ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഡിസ്കഷനും ഒക്കെ നമ്മൾ സൂമിലാണ് ചെയ്യുന്നത്. കാരണം കുട്ടികൾക്ക് നേരിട്ട് സംശയങ്ങൾ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗൂഗിൾ മീറ്റിലും സൂമിലുമായിട്ട് ബാക്കി ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സോ അതിലൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മളെ ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്താൽ മാത്രം മതി. നമ്മളെ ഫ്യൂച്ചർ പ്ലസിലെ സ്റ്റുഡൻസ് അല്ലാത്തവർക്കും ഈ പറയുന്ന ലൈവ് റിവിഷൻ ക്ലാസ്സുകളുടെ ബാക്കി പാർട്ടുകളൊക്കെ ആ ഒരു സൂപ്പർ ക്രാഷ് 2025-ൽ ജോയിൻ ചെയ്യുക വഴി ലഭ്യമാകും. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ താഴെ കാണുന്ന ഏത് ബ്രാഞ്ചിന്റെ കോൺടാക്ട് നമ്പറിലും വിളിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. NIOS 2025 April ബാച്ചിലേക്ക് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസിന്റെ എല്ലാ സപ്പോർട്ടും നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഇ ലേൺ വെബ്സൈറ്റിൽ വഴി നിങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതിൽ സോൾവ്ഡ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ short note, short and crisp, അങ്ങനെയുള്ള എല്ലാ സ്റ്റഡി മെറ്റീരിയൽ സപ്പോർട്ടും ഉണ്ട്. സോ നിങ്ങൾക്ക് അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമ്മൾ കുട്ടികൾക്കൊക്കെ വേണ്ടി ഹെൽപ്ഫുൾ ആയിട്ടുള്ള NIOS ഇതുപോലത്തെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ കിട്ടുന്നതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതിൽ വരുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് കുട്ടികളിലേക്ക് എത്തിക്കുന്ന വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പ് നമുക്കുണ്ട്. അതിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയൊരു സബ്ജക്റ്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണുമായിട്ട് കാണാം. അതുവരെ thank you.